കോടാനുകോടി ജനങ്ങളുടെ മുൻപിൽ കാരുണ്യവാനായ ദൈവപിതാവിനെ ഏറ്റുപറയുന്നതിനും അവിടുന്ന് എനിക്ക് നൽകിയ അനുഗ്രഹം സാക്ഷ്യം രൂപേണ ഇവിടെ അവതരിപ്പിക്കുന്നതിനും എന്നെ അനുവദിച്ചതിന്, എന്നെ തിരഞ്ഞെടുത്തതിന്, എന്നെ വഴി നടത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് സിൻഡ. ഞാൻ പെരിന്തൽമണ്ണ സെയിൻറ്റ് അൽഫോൻസ ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ IELTS എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിന് ഇടയ്ക്കാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നത് ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുന്ന ടൈമിലാണ് ഞാൻ കൃപാസനത്തെ പറ്റി കൂടുതൽ അറിയുന്നത്. ഞാനന്ന് BCom ഡിസ്റ്റൻ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിലെ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ലൈബി എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ഞാനന്ന് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ചേച്ചി എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, നീ എക്സാമിന് പോകുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം തരാം, കൃപാസനത്തിലെ ഒരു കാശുരൂപമാണ്, നീ നന്നായിട്ട് പരീക്ഷ ചെയ്തിട്ട് വായോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ എക്സാമിന് തലേന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സബ്ജക്റ്റ് എനിക്ക് എന്തോരം വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല, എനിക്ക് തലയിലേക്ക് ഫീഡാവുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ എക്സാമിന് എന്തെഴുതുന്നൊന്നൊരു പിടിയിലുണ്ടായിരുന്നില്ല. ഞാൻ ഒത്തിരി വട്ടം പഠിക്കാൻ നോക്കി, പക്ഷേ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എക്സാമിന് എക്സാം എഴുതാൻ പോകുന്നതിന് മുൻപ് എനിക്ക് ആ ചേച്ചി കാശുരൂപം തന്നു, തൈലം പുരട്ടിയിട്ട് കാശുരൂപം തന്നു. അപ്പോൾ ഞാൻ എക്സാമിന് പോയി. ഞാൻ എല്ലാ എക്സാമിനും എപ്പോഴും പോകുമ്പോഴും കയ്യിൽ കൊന്ത കൊണ്ടുപോകുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഒരു കയ്യിൽ കൊന്ത മുറുക്കി പിടിക്കും, എന്നിട്ട് മറ്റു കൈ വെച്ചിട്ട് എക്സാം എഴുതും, അങ്ങനെയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കാശുരൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊന്തയും കാശുരൂപവും കയ്യിൽ വെച്ചിട്ടാണ് എക്സാം എഴുതിയത്. എന്തുവാണ് എഴുതിയതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ എല്ലാ പേപ്പറുകളും ഞാൻ പാസ്സായി. എനിക്കന്ന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ ഡിസ്റ്റൻ്റായിട്ട് പഠിച്ചിട്ട് ഞങ്ങളുടെ ബാച്ചിൽ എക്സാം എഴുതിയതിൽ കുറച്ച് പേര് മാത്രമേ, ഒരു 3 പേര് മാത്രമേ ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും ഓരോ പേപ്പർ വീതമൊക്കെ സപ്ലി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു അനുഗ്രഹം കിട്ടി ആദ്യം തന്നെ. പിന്നെ എന്നാലും എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ, അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറയുമായിരുന്നു ഇങ്ങനെ കൃപാസനത്തിൽ നമുക്ക് ഒന്നിച്ച് പോകാമെന്നൊക്കെ പറയുമായിരുന്നെങ്കിലും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതിനുശേഷമാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. എൻ്റെ സ്വന്തം വീട് എറണാകുളത്താണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിരിക്കുന്നത് മലപ്പുറത്തേക്കാണ്. അപ്പോൾ എൻ്റെ മദർ ഇൻ ലോ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എപ്പോഴും പറയുമായിരുന്നു കൃപാസനത്തിൽ പോയിട്ട് നിങ്ങൾ ആരെങ്കിലും ഉടമ്പടി എടുക്കണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരമൊക്കെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുമായിരുന്നു, അവിടെ ഇങ്ങനെ അത്ഭുതങ്ങളൊക്കെ നടക്കാൻ കാരണം എല്ലാവരും ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, കുറച്ച് അറ്റാച്ച്ഡാക്കി നിർത്തുന്നുണ്ട്, പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കണം എന്നിങ്ങനെ കമ്പൽ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഒരു ഉൾവലിയനുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഞാൻ IELTS prepare ചെയ്യാൻ തുടങ്ങി അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എപ്പോഴാണെന്നറിയില്ല, എപ്പോഴോ ഒരു തവണ ഇങ്ങനെ തോന്നി മനസ്സിൽ ഉടമ്പടി എടുക്കണം, ആരോട് പറയാതെ പോയി ഉടമ്പടി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാനൊരു ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പോവാന്ന്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് വീട്ടിൽ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ പറഞ്ഞ സമയത്ത് ഞങ്ങളും അമ്മയും ഞാനും ഹസ്ബൻഡും കൂടെ പോരാമെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ പോകുന്നതിന് ഒരു ദിവസം മുന്നായിട്ട് അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെ പോരുന്നതിന് മുൻപ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ തോബിത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 16-ാം വാക്യം കിട്ടി, നിങ്ങൾ ഇരുവർക്കും യാത്രാമംഗളങ്ങൾ. അത് കിട്ടിയപ്പോൾ എനിക്കെന്തോ എന്നെ ഒന്ന് സ്ട്രൈക്ക് ചെയ്തു. വെച്ചാൽ ഞങ്ങൾ മൂന്നാളായിട്ട് പോകാമെന്നാണ് പറഞ്ഞിരുന്നത്, അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾ രണ്ടുപേരായി മാറിയത്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ഇരുവർക്കും യാത്രാമംഗളങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഒന്നൊന്ന് സ്ട്രൈക്ക് ചെയ്തു. ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, പോയി. പിന്നെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് IELTS exam വന്നു. ഞാൻ ഉടമ്പടി എടുത്തിരുന്നെങ്കിലും എൻ്റെ വിശ്വാസത്തിൻ്റെ ഡെപ്ത് വെച്ചാൽ എനിക്ക് ഉണ്ണീശോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഈശോനെ. അപ്പോൾ ഉണ്ണീശോയ്ക്ക് ഇഷ്ടമുണ്ടോ കാശുരൂപവും ഉപ്പൊക്കെ വിഗ്രഹാരാധനയുടെ ഭാഗമാവോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോഴും ഇത് മനസ്സിലുണ്ട്, പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. എക്സാമിന് മുന്നേ ഞാനിവിടെ വന്നു, അച്ഛനെ തലയിൽ കൈവച്ച്, അച്ഛൻ കയ്യിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതുമ്പോഴാണെങ്കിൽ എനിക്ക് ഞാൻ റിട്ടേൺ എക്സാമിന് റൈറ്റിങ്ങിന് എഴുതിയപ്പോൾ ഞാൻ ടാസ്ക് 2 കംപ്ലീറ്റ് ചെയ്യാൻ കുറേ ടൈം എടുത്തു. എനിക്ക് ടാസ്ക് 1 എഴുതാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബെല്ലടിച്ചു, സമയം കഴിഞ്ഞു. ഞാൻ ടാസ്ക് 1 എഴുതുമ്പോൾ ആകെ ഇൻട്രൊഡക്ഷൻ്റെ ഫസ്റ്റ് ഒരു വരിയും പിന്നെ സെക്കൻഡ് പാരഗ്രാഫിന് ഒരു വരി മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ബാക്കി വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എന്തൊക്കെയോ എഴുതി. ബാക്കി സ്പീക്കിംഗ് നേരത്തെ കഴിഞ്ഞായിരുന്നു. ബാക്കി എക്സാമുകളൊക്കെ എഴുതി. റീഡിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്കും എനിക്ക് ടെൻഷനായി, ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഈ സമയത്തൊക്കെ അമ്മ എൻ്റെ ഉടുപ്പിൽ കാശുരൂപം കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈശോനെ ഇഷ്ടമാണല്ലോ, അപ്പം ഞാൻ തിരുഹൃദയ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ ഫുൾ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് എൻ്റെ പിടിവിട്ട് പോകുന്നു, എനിക്ക് കിട്ടുന്നില്ല എന്ന് മനസ്സിലായി. പെട്ടെന്ന് എപ്പോഴാണോ എന്താണോ എന്നറിയില്ല, ഞാൻ കാശുരൂപം കയ്യിൽ തൊട്ട് പിടിച്ചിട്ട് പ്രാർത്ഥിച്ച് എഴുതാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെയും പിടികിട്ടാണ്. അപ്പം ഞാൻ കാശുരൂപം ഉടുപ്പിന്ന് വലിച്ച് പൊട്ടിച്ചെടുത്തു, കയ്യിൽ പിടിച്ചെഴുതി. ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ റീഡിങ്ങിന് മാത്രമേ 6.5 ഉള്ളൂ, ബാക്കി എല്ലാത്തിനും 6 ആണ്. ആ എക്സാം ഫെയിലായി. പിന്നെ എനിക്ക് സങ്കടമായി. എന്നാലും ഞാൻ പിന്നെയും അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവായിരുന്നു, ഫാമിലിയും സപ്പോർട്ടീവായിരുന്നു. അങ്ങനെ വീണ്ടും പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ രണ്ടാമത്തെ എക്സാം എഴുതുന്നതിന് മുൻപ് ഞാൻ 8 സ്കോർ വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. എന്നിട്ട് ഞാൻ എക്സാം എഴുതുമ്പോൾ ഓരോ പേപ്പറിലും കാശുരൂപം കൊണ്ട് തൊടിയിക്കും, തൈലം വെച്ച് കുരിശ് വരയ്ക്കും, ഉപ്പ് തൊട്ട് പ്രാർത്ഥിക്കും. ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിട്ട് എക്സാം എഴുതി. ആ എക്സാം ഞാൻ പാസ്സായി, IELTS clear ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വിസയ്ക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ട് എനിക്കൊരു ഞങ്ങളുടെ ഏജൻസിക്കാർ പറഞ്ഞു, എടുത്ത കോഴ്സിന് നല്ലത് വൈക്കാട്ടോ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ തന്നെ കിട്ടി. അതിനകത്ത് വിസ പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് ബാങ്ക് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും രണ്ട് ഡിസ്ട്രിക്റ്റിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നത് വേറെ ഡിസ്ട്രിക്റ്റിലാണ്. ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് തൃശ്ശൂരാണ്, അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളത്തായിരുന്നു, ഞാനും അവിടെയായിരുന്നു സ്റ്റേ ചെയ്യുന്നത്. മലപ്പുറത്താണ് ഇതിൻ്റെ പ്രോസസ്സിങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാദർ ഇൻ ലോ പുറത്താണ്. കറക്റ്റ് സമയത്ത് അപ്പൻ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയാതെ ഞങ്ങളുടെ ബാങ്ക് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പൻ ഓടി നടന്ന് ചെയ്തു. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അമ്മ കാശുരൂപമൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ പ്രോസസ്സിങ്ങിന് പോകുന്നതിന് മുൻപും തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. കാശുരൂപം പിടിച്ചിട്ടാണ് ഞങ്ങൾ എല്ലായിടത്തും പോയിരുന്നേച്ചത്. ഒരു മാസം കൊണ്ട് ഞങ്ങളുടെ ബാങ്ക് ലോണിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റായി. ബാങ്ക് ലോൺ അപ്രൂവ് ആയി. അപ്രൂവ് ആയി കഴിഞ്ഞപ്പോൾ അപ്പന് തിരിച്ച് പോകാനൊരു ബുദ്ധിമുട്ടുണ്ടായി. തിരിച്ച് ജോലിയിൽ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് കാശുരൂപം പിടിച്ചിട്ടാണ് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത്, തിരിച്ച് ചെല്ലണ കാര്യം പറയാൻ വേണ്ടിയിട്ട്. ഭാഗ്യത്തിന് അപ്പന് തിരിച്ചു പോകാനുള്ള അവസരം കിട്ടി. അപ്പൻ പിന്നെ ദുബായിലേക്കാണ് പോയത്. അപ്പന് നൈറ്റ് ഷിഫ്റ്റ് മാറി ഡേ ഷിഫ്റ്റായി. അങ്ങനെ ദൈവം ഞങ്ങൾ അനുഗ്രഹിച്ചു. പിന്നെ അത് കഴിഞ്ഞ് വിസ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് വിസ ഫയൽ ചെയ്യാൻ നേരത്ത് വിസ ഫയൽ ചെയ്തുമ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു ഇൻ്റർവ്യൂസ് ഉണ്ടാകും, 2% മാത്രമേ ഇൻ്റർവ്യൂ ഇല്ലാതെ നമ്മൾക്ക് വിസ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവുള്ളൂ, AIP വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നറിയില്ല. എന്നും ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു, കാശുരൂപം പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, വിസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് 25 ദിവസം കൊണ്ട് ഇൻ്റർവ്യൂ ഇല്ലാതെ എനിക്ക് AIP വന്നു. AIP വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ സന്തോഷം, ഭയങ്കര ഫീസ് അടച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ട് പെട്ടെന്നൊരു ദിവസം ഞങ്ങളുടെ കൗൺസിലർ വിളിച്ചിട്ട് പറയാണ്, ഞങ്ങൾക്ക് ഒരു 1.5 ലക്ഷം രൂപയോ 2.5 ലക്ഷം രൂപയോളം സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫെബ്രുവരി ഇൻടേക്കിൽ പോകുന്ന കുട്ടികൾക്ക് മാത്രമാണ് സ്കോളർഷിപ്പ് അടയ്ക്കാതെ നമ്മൾക്ക് കയറി പോകാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫീസൊക്കെ അടച്ചപ്പോൾ സ്കോളർഷിപ്പ് എമൗണ്ട് കട്ട് ചെയ്തിട്ടാണ് അടച്ചത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ലോണൊക്കെ എമൗണ്ടൊക്കെ നമ്മൾ ആവശ്യത്തിന് പറഞ്ഞപ്പോൾ നമ്മളത് എടുത്ത് ക്ലോസ് ചെയ്തു. പിന്നെ ഇത്രയും പൈസ അടയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്തില്ല വേറെ. അപ്പോൾ ആകെ ബുദ്ധിമുട്ടിലായി. പക്ഷെ ഞങ്ങൾ അമ്മ ഓടി വന്ന് കാശുരൂപം എടുത്തിട്ട് വന്ന് കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാതെ കൗൺസിലർ, ഞങ്ങളുടെ കൺട്രി കൗൺസിലർ വിളിച്ചിട്ട് പറയുക, നിങ്ങൾക്ക് പൈസ അടയ്ക്കണ്ട, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന്. തീരെ പ്രതീക്ഷിച്ചില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ കിട്ടിയത്. പെട്ടെന്ന് ഞെട്ടിപ്പോയി, എന്തൊരു പവറാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് സങ്കടം വന്ന് കരഞ്ഞു എല്ലാവരും. അത്രയ്ക്ക് ഇമോഷണലായി പോയൊരു മൊമെൻ്റ് ആയിരുന്നു. മാതാവിന് ഒത്തിരി നന്ദി. അത് കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വന്നു. ഞാൻ ഈ വരുന്ന ട്യൂസ്ഡേ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ട്യൂസ്ഡേ 12:10 രാവിലെയാണ് ഫ്ലൈറ്റ്. എനിക്ക് തന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി നന്ദി. ഞങ്ങളൊരു തവണ അട്ടപ്പാടിയിൽ ധ്യാനത്തിന് പോകുമ്പോൾ ഞങ്ങൾക്ക് രാത്രിയായിരുന്നു അന്ന്. ഭയങ്കര പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒരു ദിവസം ദിവ്യകാരുണ്യ ആരാധനയുടെ മുൻപിൽ ഇരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ പോയത്. ഒരു ഫാമിലി മൊത്തം നമുക്ക് ആ നൈറ്റ് ഫുള്ളി ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ പോകുന്ന സമയത്ത് പോകുന്നത് വരെ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു, കുറച്ച് തടസ്സങ്ങളായിരുന്നു. ആ തടസ്സങ്ങൾ മാറി ഞങ്ങൾ പോകാൻ തുടങ്ങി. ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുമ്പോൾ മഴ വന്നു. പിന്നെ ഒന്നും കാണുന്നില്ല, ഫുള്ള് കോടയായി, ഒന്നും കാണുന്നില്ല, വഴി എങ്ങനെ പോകുന്നൊരു പിടുത്തമില്ല, പേടിയായി. വെച്ചാൽ നമുക്കൊന്നും കാണുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു ലൈറ്റ്, ഒരു യെല്ലോ ലൈറ്റ് കാണുന്നു, അത് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ടെൻഷൻ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് കാശുരൂപം എടുത്ത് പിടിച്ച് ഞങ്ങൾ ഉപ്പ് കാറിൻ്റെ ഫ്രണ്ടിലിട്ട് പ്രാർത്ഥിച്ചു. എവിടെ നിന്നാണോ വന്നതെന്നറിയില്ല, ഒരു ജീപ്പ് വന്നിട്ട് വേഗം കാറിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾക്ക് വഴി കാട്ടി. ഞങ്ങൾക്ക് വെളിച്ചം വരുന്നത് വരെ ഞങ്ങളുടെ ഫ്രണ്ടിൽ ആ കാറുണ്ടായിരുന്നു. ദൈവത്തിന് നന്ദി. ഇതുവരെ ഞങ്ങൾക്ക് ചെയ്തു തന്ന നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്ത് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞങ്ങൾ പത്രം കൊടുക്കുമ്പോൾ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പള്ളികളിലായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. പിന്നെ പള്ളികളിൽ മാത്രമല്ലാതെ ഹൈക്കോർട്ട് തൊട്ട് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്, അവിടെ നിന്ന് ഇങ്ങനെ ഇടപ്പള്ളി ഞങ്ങൾ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയത്ത്. അപ്പോൾ എടപ്പള്ളിയിലേക്ക് വരുന്ന വഴിക്ക് ഫുൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. വഴിയിൽ വെച്ച് കാണുന്നവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. ചിലവർ നമ്മൾ പത്രം പിടിച്ചുകൊണ്ട് വരുമ്പോൾ കാണുമ്പോൾ തന്നെ ഓടി വന്ന് മേടിക്കും. ചിലർ നമുക്ക് ബ്ലെസ് ചെയ്യുകയും ചെയ്യും. മാതാവും ഈശോയൊക്കെ കൂടി ഉണ്ടല്ലോ, അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ബസ് സ്റ്റാൻഡിൽ കൊടുക്കുമായിരുന്നു, ബസ് സ്റ്റോപ്പിൽ കൊടുക്കുമായിരുന്നു, ബസ്സിൽ കൊടുക്കുമായിരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കും, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഫുഡ് കൊടുക്കാറുണ്ട്, ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അതുകൂടാതെ പൈസ ആയിട്ട് നമ്മളുടെ ചിലർ വിളിച്ച് ചോദിക്കും, കയ്യിലുള്ളത് വെച്ചിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു അമ്മ ഡെയിലി ഇങ്ങനെ എല്ലാ വീക്കിലിയും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ആകാശപ്പറവകളെന്ന് പറഞ്ഞിട്ട് ഒരു ആരും നോക്കാനില്ലാത്തവരെ നോക്കുന്നൊരു സ്ഥലത്ത് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വരുന്ന ടൈമിൽ അമ്മയുടെ കൂടെ ഒരു വട്ടം അവിടെ പോയി അവിടെ പാത്രം കഴുകാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി ഭയങ്കര ദേഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു. ആ ദേഷ്യമുള്ളത് കൊണ്ട് ഞാൻ എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് എനിക്ക് ഇങ്ങനെ ദേഷ്യമുണ്ട്. ഒരു വട്ടം ഞാൻ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു എന്തോ വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ദിവസം വീട്ടിൽ നിന്ന് പറഞ്ഞു, പ്രാർത്ഥനയൊക്കെ ഉണ്ട്, പക്ഷേ ഇത്തിരി പിശാച് ഉള്ള പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചായിരുന്നു അട്ടപ്പാടിയിലല്ലെങ്കിൽ കൃപാസനത്തിൽ വരണം, വന്നിരിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അന്ന് എനിക്ക് അടുത്ത ദിവസം എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്നിട്ട് ആ കൃപാസനത്തിലേക്ക് വരാം. അപ്പോൾ ഞാനൊരു സാക്ഷ്യം കേട്ടിട്ടുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ ലേറ്റ് ആയതുകൊണ്ട് ആൾക്ക് വീട്ടിൽ പോകാൻ പറ്റിയില്ല, അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആരോടും പറയാതെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയിട്ട് ഇവിടേക്ക് വരാമെന്നുള്ളൊരു പ്ലാനിൽ പോകുന്നതാണ്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഞാൻ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഉച്ചയാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കാണാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നിനി കൃപാസനത്തിൽ പോകാൻ പറ്റില്ല, ഞാൻ അവളുടെ അടുത്ത് പോകാമെന്ന് അങ്ങനെ വിചാരിച്ച് മനസ്സിലങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ Hഉം 8ഉം ഞാൻ പാസ്സായി.
ഞാൻ ടൂ വീലർ റോഡും പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ ഇങ്ങനെ സമയമില്ല, റോഡ് ടെസ്റ്റ് കഴിയുമ്പോൾ ലേറ്റ് ആകുമ്പോൾ കൃപാസനത്തിൽ വരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പോകാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ റോഡ് ടെസ്റ്റിന് ഞാൻ അപ്പിയർ ചെയ്യുമ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ഓടിച്ചു വരുന്ന ദൂരത്തിൽ ഞാൻ 4 ഗിയർ മാറ്റി. എനിക്ക് സാധാരണ അത്രയും വരെ ചെയ്തുള്ളൂ. ഇപ്പം ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാറിനൊരു കോള് വന്നു. ഞാൻ കൂടുതൽ ദൂരം ഓടേണ്ടി വന്നു. എനിക്കൊരു you turn കറക്റ്റായിട്ട് വന്നു. എന്താണെന്നറിയില്ല, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. ഞാൻ you turn തിരിച്ചപ്പോൾ എൻ്റെ വണ്ടി ഓഫായി പോയി. ഞാൻ ഗിയർ ചേഞ്ച് ചെയ്യണമായിരുന്നു, ഞാൻ ഓർക്കുന്നേ ഇല്ല. എന്നെ ഫെയിലായി. എന്നോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണ് എനിക്ക് പറ്റിയതെന്ന്. അന്നേരം ഞാൻ ബ്ലാങ്ക് ആയിരുന്നു, എന്താ പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. ഞാൻ അവിടെ നിന്ന് നേരെ കൃപാസനത്തിൽ വന്നു. ഇവിടെ വരുമ്പോൾ നല്ല ലേറ്റ് ആയിട്ട് 5:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ആരും കാണാൻ പറ്റിയില്ല. ഇവിടെ നിന്നൊരു ജപമാല ചൊല്ലിയിട്ട് ഭയങ്കര വിഷമിച്ചാണ് പോയത്. വരുന്ന വഴിക്ക് എല്ലാവരും വിളിച്ച് പറഞ്ഞു വീട്ടിൽ ഞാൻ ഇങ്ങ് പോരുന്നുണ്ട് എന്ന്. എല്ലാവരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് വായോ വായോ പറഞ്ഞു, വിളിച്ച് പറഞ്ഞു. ഞാൻ കേട്ടില്ല, എനിക്ക് വിഷമമായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. പിശാച് പിടിച്ചതാണോ എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര വിഷമിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്ന് ഇവിടെ നിന്നൊരു ജപമാല മുട്ടുകുത്തി ചൊല്ലി തിരിച്ച് ഞാൻ പോകുമ്പോൾ, ഞാനിവിടെ വന്നിട്ടുണ്ട് നേരത്തേക്ക്. അപ്പോൾ ഇതുവരെ എനിക്ക് ഇടപ്പള്ളി ബസ് ഡയറക്റ്റ് കിട്ടിയിട്ടില്ല. അന്ന് ഇരുട്ടിയിട്ട് പോകുമ്പോൾ ഉണ്ട് എനിക്ക് കറക്റ്റായിട്ട് എന്നെ സേഫായിട്ട് ഇടപ്പള്ളിയിൽ കൊണ്ടുവന്ന് എത്തിച്ചു. ആ പോകുന്ന വഴിക്ക് എനിക്കൊരു ചേച്ചീനെ സഹായത്തിന് തന്നു. ആ ചേച്ചി എനിക്ക് ഭയങ്കര പോസിറ്റിവിറ്റി തന്നു. ആ ചേച്ചി എന്നെ കുറേ നന്നായിട്ട് ഓണാക്കി സംസാരിച്ചു. അങ്ങനെ ഞാൻ ആ ചേച്ചിക്ക് ഒരു കൃപാസനം പത്രവും കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഭയങ്കര ഓണായി. അന്നേരം എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇനി കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാം, സാരില്ല, ഒന്ന് ക്ഷമിച്ച് കൊടുത്താൽ എന്താ സംഭവിക്കാൻ നോക്കാം എന്ന് വിചാരിച്ചു. അടുത്ത ദിവസം വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ചേച്ചിയും അനിയത്തിയും വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ വഴക്ക് പറയാം. അവരുടെ അടുത്ത് ഞാനൊന്നും പറയാത്തത് കൊണ്ട് വിഷമം ഉള്ളിൽ ഒതുക്കുക എന്നുള്ള രീതിക്ക് പറയുമ്പോൾ സാധാരണഗതിയിൽ ഞാൻ തിരിച്ച് പറയാറുണ്ട്, അങ്ങനെയല്ല എന്നുള്ള രീതിക്ക് എൻ്റെ സ്റ്റാൻഡ് ഞാൻ പറയാറുണ്ട്. അപ്പം ഞാൻ അന്ന് വേണ്ട കൺട്രോൾ ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ അന്ന് കൺട്രോൾ ചെയ്തു. അന്ന് ഞാൻ തിരിച്ച് പോകുന്ന വഴിക്കാണ് എനിക്ക് വിസ വരുന്നത്, എൻ്റെ AIP വരുന്നത്. അന്ന് എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ്ങുള്ള ദിവസമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടും, അതുപോലെ കുറേ നേരത്തേക്ക് വഴക്കിട്ടിരിക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ ഇപ്പോൾ വഴക്കിടുന്നതിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞു, എൻ്റെ മാതാവ് കുറച്ചു, എൻ്റെ ദേഷ്യപ്പെടുന്നതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞു. അങ്ങനെ എനിക്ക് ഒത്തിരി ഒത്തിരി സഹായങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ലേണേഴ്സ് ടെസ്റ്റ് എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല, എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഡ്രൈവിംഗ് ഒന്നും അറിയാണ്ട് ആ പുസ്തകം മാത്രം പഠിച്ചിട്ട് പോയത്. എല്ലാവരും പറഞ്ഞു എളുപ്പമായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ കയറുന്ന വഴിക്ക് സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ ഞാൻ ഉപ്പ് ആരും കാണാതെ അവിടെ വെതറി തൈലം വെച്ച് സിസ്റ്റത്തിലും കുരിശ് വരച്ചിട്ട് എഴുതിയത്. ഫസ്റ്റ് എഴുതിയ 12 ക്വസ്റ്റ്യൻ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്തു. എനിക്കതിലകത്ത് 3 ക്വസ്റ്റ്യൻ എനിക്ക് അറിയാത്തതുണ്ടായിരുന്നു. ഞാൻ എങ്ങനെ വായിച്ച് നോക്കിയിട്ട് എനിക്ക് ഉത്തരം മനസ്സിലാവാത്ത ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എല്ലാവർക്കും തോന്നും ലേണേഴ്സ് എളുപ്പമാണെന്ന്, പക്ഷേ ഈ 3 ക്വസ്റ്റ്യൻ എങ്ങനെ എത്തിയിട്ടും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എഴുതിയത്, ആ 3 ക്വസ്റ്റ്യനും പാസ്സായി. ലേണേഴ്സൊക്കെ എനിക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്തു. എൻ്റെ എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാം നന്നായിട്ട് പോയി. എൻ്റെ വിസയുടെ കാര്യങ്ങളടക്കം എല്ലാം നന്നായിട്ട് പോയി. ഈ 12-ാം തീയതി, ഈ 12 മണിക്ക് ചൊവ്വാഴ്ച ഞാൻ പോവാണ്. ദൈവം എനിക്ക് ചെയ്തു തന്ന നിരവധി അനുഗ്രഹങ്ങളെ ഓർത്ത് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം.
കാണുകയാണ്. അങ്ങനെ കർത്താവിനെ സ്തുതിക്കുന്നതിന് ഇടയാകുന്നു. കൂടുതൽ പേര് ഉടമ്പടി ജീവിതത്തിൻ്റെ മാഹാത്മ്യം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് നമുക്ക് തന്നെ കർത്താവിൻ്റെ മുമ്പിൽ പ്രഘോഷിക്കുവാനും എടുത്തു വയ്ക്കുവാനും കഴിയുന്നത്. അതായത് ഇവിടെ ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ താൻ IELTS ഒക്കെ കഴിഞ്ഞ് താൻ വിദേശത്തേക്ക് പോകുവാൻ നിൽക്കുകയാണ്. അടുത്ത ദിവസം തന്നെ പോകും. അപ്പോഴതിന് ആദ്യമേ ഫെയിലായതും പിന്നീട് എങ്ങനെയാണ് ഈശോയ്ക്കും അമ്മയ്ക്കും, അതായത് അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതി ആയിരുന്നില്ല, എല്ലാം ഈശോയോട് പറയുന്ന ഒരു രീതി. അപ്പോഴതിൽ നിന്നൊക്കെ മാറി അമ്മയിലൂടെ ഈശോയിലേക്ക്, അതാണ് ഉടമ്പടി നമ്മെ പഠിപ്പിക്കുന്നത്. അമ്മയില്ലാതെ ഈശോ ഇല്ല. അപ്പോൾ അമ്മയിലൂടെ എങ്ങനെയാണ് ഈശോയിലേക്ക് പിന്നീട് ഈ മകൾക്ക് സഞ്ചരിക്കുവാൻ കഴിഞ്ഞത്? അങ്ങനെ ജീവിതത്തിലെ തൻ്റെ ഓരോ അനുഭവങ്ങൾ, അതായത് ചെറുതായിരിക്കാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ തനിക്ക് പെട്ടെന്ന് തന്നെ ഇതുവരെയും കിട്ടിയിട്ടില്ല, ഡയറക്റ്റ് ഒരു ബസ് കിട്ടുന്നു, ഇതിലെന്താ ഇത്ര ഇരിക്കുന്നത്, ഡയറക്റ്റ് ബസ് കിട്ടാൻ അത് സാധാരണ കാര്യമല്ലേ, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. അതുപോലെ വരുന്ന വഴിക്ക് ഈ മകള് അന്ന് വരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളൊക്കെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം നോർമലല്ലേ എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. എന്നാൽ ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും ഒരു ചെറിയ കാര്യം പോലും അത് കർത്താവിൻ്റെ ഇടപെടലാണ്. തനിക്കൊരു തൻ്റെ ചിന്തയിൽ വരുന്ന മാറ്റങ്ങൾ, അതിനൊക്കെ ദൈവം എങ്ങനെ തന്നെ തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നു, ക്രമപ്പെടുത്തുന്നു എന്നുള്ളത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന മാറ്റത്തിലൂടെ ആ മകള് അല്ലെങ്കിൽ ആ മകൻ തന്നെ മനസ്സിലാക്കുകയാണ്. അതാണ് ഈ സാക്ഷ്യത്തിൽ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. തന്നിൽ മാറ്റം വരുത്തി താൻ കുറേയൊക്കെ തന്നെ തന്നെ കൺട്രോൾ ചെയ്ത് പോകുമ്പോൾ എങ്ങനെയാണ് വിസ പെട്ടെന്ന് തന്നെ അത് കിട്ടുന്നതെന്നും അങ്ങനെ സന്തോഷകരമായ വാർത്തകൾ തൻ്റെ ജീവിതത്തിൽ പിന്നീട് വരുന്നു. അതിനൊക്കെ നന്ദി ഈ മകൾ പറയുമ്പോൾ ഈശോയെ നമുക്കും ആരാധിക്കാം, സ്തുതിക്കാം. കരങ്ങളടിച്ച് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.